ജിന്റോ എൺപത് ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട. എനിക്ക് ആ ഞാൻ ഞാൻ പറഞ്ഞു എൺപത് ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, ഞാൻ ഇതുവരെയായിട്ട് നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ.
ഞാനത്
ഇങ്ങോട്ടടി വന്ന ജിന്റോ ഉറപ്പിച്ചോ, ജിന്റോ കപ്പടിക്കില്ല. ഞാനാ പറയുന്നത്. ഇവിടെ വന്ന ഇരുപത്തഞ്ച് ആള് ഇരുപത്തിനാല് ആള് നിങ്ങൾ ഒഴിവാക്ക്. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളൊരു മറ്റേ പുലിയാന്ന് വിചാരിച്ചിരിക്കോ, അത് വേണ്ട. ഞാൻ ഭയങ്കര ഡേഞ്ചറാണ് ആ കാര്യത്തില്. കാരണം പൊട്ടിച്ച് നാറ്റിച്ച് കപ്പിന്റെ ഏഴ് അയൽവക്കത്ത് വരാത്ത രീതിയിൽ ആക്കും. ഇങ്ങോട്ടടിക്കാം, പിന്നെ ഒന്ന് കുത്തിക്കോ, കുഴപ്പമില്ല, ഞാനും കുത്തും, പ്രശ്നമില്ല. വിസിബിളി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ചെയ്യരുത്, അടിക്കണ്ട. അടിച്ചാ ഉറപ്പാ. പിന്നെ എനിക്ക് മോളും കീഴും നോക്കാറില്ല. ഞാൻ എടുത്തിട്ട് അലക്കി പാകം നാശാക്കി കപ്പിന്റെ അവിടെ ചിന്ത എത്താത്ത രീതിയിൽ കുളം തോണ്ടി കൈ തരും.
അങ്ങനെ നല്ല പേടിയുണ്ട്.
ഇന്നലെ ഇന്നലെ ഉറങ്ങാണ്ട് ഞങ്ങളൊക്കെ കിടന്നിട്ടും ഇരിക്കുന്ന പോലെ.
ഞാൻ എന്നിട്ട് പറഞ്ഞു അമ്മേനോട് പോയിട്ട് മറ്റേ ആ പരിപാടി പറഞ്ഞു കൊടുക്കണം.
ആ മറ്റേ പരിപാടി എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ പറഞ്ഞു ഇന്ന ഞാൻ സിജു അർജുൻ അഭിഷേക് ജാസ്മിൻ ശ്രീതു ആറായേ. എങ്ങനെ ചോദിച്ചാ ആറായേ, ഫസ്റ്റ് സെക്കൻഡ് ആറായേ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നോറി ജിന്റോ, അതിനിടയിൽ ഇവളും ഋഷി, ഞങ്ങൾ ആറായേ. ഏത് ഇയാൾ അങ്ങനെ തന്നെ ഒരാഴ്ചയും കൂടി നിന്ന ആ ആറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മാറി നിന്നാണ്ടല്ലോ തീർന്ന അയാള്.